ആ സർ, ഇപ്പം ആ, സിനിമാ മേഖലയിൽ കുറേ ഡ്രഗ്സിൻ്റെ കുറേ വീഴ്ചകൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഡ്രഗ്സ് പിടികൂടിയ സിനിമാ മേഖല അങ്ങനെ വേണമെങ്കിൽ പറയാം. അതിനെക്കുറിച്ചിട്ട് സാറിൻ്റെ അഭിപ്രായം എന്താണ്?
ഈ ഡ്രഗ്സ് സിനിമയിൽ മാത്രമല്ല ഉള്ളത്.
ഉം.
ഡ്രഗ്സ് ആഗോള വ്യാപകമായിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ദുബായിലുള്ള സമയത്ത്, പിന്നെ അതോടൊപ്പം തന്നെ തായ്ലൻഡിലുള്ള സമയം, ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളത് അത് അന്ന് ശരിക്കും പറഞ്ഞാൽ പഴയ കാലഘട്ടത്തിൽ അവിടെയെല്ലാം ഈ കാര്യങ്ങളുണ്ട്.
ഉം.
പക്ഷെ അത് ഇന്ത്യയിലേക്ക് ആവിർഭാവിച്ച് കൊണ്ടുവന്ന സമയത്ത് അത് കൂടുതൽ ഇപ്പം കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് സിനിമാ രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗത്തും ഡ്രഗ്സ് ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല സാർ, പക്ഷെ എന്ന് വെച്ചാൽ ഡ്രഗ്സിന്റെ ഉപയോഗം നമ്മുടെ നാട്ടിൽ പണ്ടേ ഉണ്ട്.
ആ
പക്ഷെ അത് നമ്മൾ കൂടുതലും അതിനെക്കുറിച്ച് ചിന്തിക്കാനും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാനും തുടങ്ങിയത് ഈ സിനിമാ മേഖലയിൽ നിന്നിട്ട് ഈ ഡ്രഗ്സിന്റെ ഉപയോഗം കണ്ടെത്തിയത് മുതലാണ്. അതിനെക്കുറിച്ചിട്ട് സാർക്ക് എന്താണ് അഭിപ്രായം?
ഡ്രഗ്സിനെ ശരിക്കും പറഞ്ഞാൽ എതിർക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ നേതൃത്വത്തിൽ, ഫെഫ്കയുടെ നേതൃത്വത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു പോരാട്ടം തന്നെ നടത്തുന്നുണ്ട്.
ഉം. ഓ. ഉം.
ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആൾക്കാരെ സിനിമാ രംഗത്ത് വിലക്കണം എന്ന് തന്നെയാണ് സാറിൻ്റെയും അതോടൊപ്പം തന്നെ അസോസിയേഷൻ്റെ തീരുമാനം.
ഉം.
അതിന് ശരിക്കും ഞങ്ങളെല്ലാം കൈകോർത്ത് നിൽക്കുന്ന ആൾക്കാരാണ്.
ഓ.
പിന്നെ ഡ്രഗ്സ് എന്ന് പറയുന്നത് സിനിമാ രംഗത്തേക്ക് ഇപ്പോൾ സിനിമ ഒരു ഷൂട്ടിംഗ് സെറ്റ് ഒരു പത്ത് ദിവസമുണ്ട്.
ഉം.
ഈ പത്ത് ദിവസത്തിൽ പത്ത് ദിവസം നമ്മളെല്ലാവരും റൂമിൽ അല്ലെങ്കിൽ കാരവലിൽ പോയിട്ട് പരിശോധിക്കാൻ പറ്റത്തില്ല.
അതെ അതെ
പിന്നെ എല്ലാവരും ഈ ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കറിയണമെന്നില്ല.
അതെ അതെ അതെ
പലതരം ഡ്രഗ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും സിനിമയിൽ ഇത് പിടിമുറുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അതേപടി തന്നെയാണ് സിനിമയിൽ നടക്കുന്നത്.
അതെ
സിനിമ എന്ന് പറഞ്ഞാൽ പോപ്പുലാരിറ്റി ഉള്ളത് കൊണ്ട് ഇവിടെ എന്ത് നടന്നിരുന്നാലും അത് പുറം ലോകം അറിയുന്നുണ്ട്.
അതെ. ഉം. അതാണ് ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്.
അതെ, എന്ത് തന്നെ അറിഞ്ഞാലും സിനിമാ രംഗത്ത് പോപ്പുലാരിറ്റി, എല്ലാ ആൾക്കാരും പോപ്പുലാരിറ്റി ഉള്ള ആൾക്കാരാണ്.
ഉം.
ഒരാളിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്പ്രെഡാവും.
ഉം.
അതേസമയം നമ്മുടെ നാട്ടിലുള്ള അപ്പൂണ്ണനെ കുറിച്ച്, ചായക്കട നടത്തുന്ന അപ്പൂണ്ണനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും അറിയുമോ?
അതെ.
ആ പ്രദേശത്തുള്ള ആൾക്കാർ മാത്രമായിട്ടുള്ളൂ. പക്ഷേ സിനിമാ രംഗം എന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റി മൂഡാണ്.
ഉം. ഉം.
അവിടെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ, അവരെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സ്പ്രെഡാവുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സിനിമാ രംഗത്ത് നടക്കുന്നത് പോലെ തന്നെ നമ്മളെ നാട്ടിലും ഇതേ അവസ്ഥയിൽ സ്കൂളിൽ നടക്കുന്നുണ്ട്, കോളേജിൽ നടക്കുന്നുണ്ട്, മറ്റ് പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്.
ഉം.
പിന്നെ സിനിമാ രംഗത്ത് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആൾക്കാരെ നിയന്ത്രിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് പൂർണ്ണമായിട്ടും അങ്ങനെ മാറ്റാൻ പറ്റില്ല, നിയന്ത്രിക്കണം.
ഉം. അതെ.
അവർ നമുക്കിങ്ങനെ പൂർണ്ണമായിട്ട് ഒരാളിൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ നമുക്ക് ഇടപെടാൻ പറ്റില്ല. ഇപ്പം നമുക്ക് ഒരു നടനുമായിട്ടുള്ളൊരു എഗ്രിമെൻറ്റ് ചെയ്യണ സമയത്ത് നിങ്ങൾ ഡ്രഗ്സ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമുക്ക് പൂർണ്ണ, അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്.
ഉം. അതെ. പറയും. അതെ. ഉം.
മദ്യം ഉപയോഗിക്കാൻ പാടില്ല, അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്.
അതെ.
അപ്പോൾ ഈ പേഴ്സണൽ കാര്യങ്ങൾ നമുക്ക് പറയാമെന്നുള്ളതിൽ കവിഞ്ഞ് നമ്മുടെ സെറ്റ് വിട്ട് ഇപ്പോൾ ഒരു ഒമ്പത് മണിക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പാക്കപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് മണി തൊട്ട് നമുക്ക് അവരുടെ റൂമുകളിൽ പോയി പരിശോധിക്കാൻ പറ്റില്ല, നമുക്കിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
അതെ.
പക്ഷേ സെറ്റിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഡയറക്ടറിനെ ഒരു കൺട്രോളിനെ സംബന്ധിച്ച് അവിടെയുള്ള ആൾക്കാരെ കൺട്രോൾ ചെയ്താൽ പറ്റും.
ഉം. ഉം.
അത് ശരിക്കും പറഞ്ഞാൽ ഇത് ആദ്യം കൊടുക്കേണ്ട ഒരു അവയർനെസ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ.
ഓരോ ആൾക്കാർക്ക് അവയർനെസ് കൊടുക്കുക. പിന്നെ ഈ എത്ര അവയർനെസ് കൊടുത്താലും ഒരു നൂറ് പേരുണ്ടെങ്കിൽ അതിലൊരു ഇരുപത് പേര് ചിലപ്പോൾ അത് മനസ്സിലാക്കും, ചിലപ്പോൾ എൺപത് പേര് പഴയതുപോലെ തന്നെ പോയെന്ന് വരും.
അതെ.
അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ നിയമം എന്നുള്ളത് ശക്തമാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം. ഇപ്പം ആ, ഈ സ്ത്രീകൾക്ക് ഇപ്പം ആ, കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസം മുന്നേ വിൻസി ആ, ഒരു കാര്യമായിട്ട് പുറത്ത് നടി ആ, വിൻസിയും ഷൈൻ ടോം ചാക്കോയും തമ്മിലുള്ള ഒരു കാര്യങ്ങൾ സിനിമാ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ കുറേ വന്നിട്ടുണ്ടായിരുന്ന പ്രശ്നമാണ്. അപ്പം ഈ നടി ആ- ആയിക്കോട്ടെ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ വരുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതത്വമില്ല എന്നതാണ് ഇപ്പം ജനങ്ങളുടെ മനസ്സിലുള്ള ഒരു കാഴ്ചപ്പാട്. അത് ആ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് സാർക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, സിനിമാ രംഗത്ത് ഒരു സ്ത്രീകൾക്കും സുരക്ഷിതമില്ലാത്തൊരവസ്ഥ ഇല്ല. കാരണം അത് വെറുതെ ആണ് പുറം ലോകത്ത് അങ്ങനെ അഭിപ്രായപ്പെടുന്നത്.
ഉം. ഉം.
ഇപ്പം തന്നെ നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം എല്ലാ ഷൂട്ടിംഗ് സ്ഥലങ്ങളിലും ഇൻറ്റേർണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി എന്നുള്ളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതിൽ അഞ്ച് പേര് പ്രധാനമായിട്ട് വരുന്നുണ്ട്.
അതെ.
അഞ്ച് പേരുടെ പേരെഴുതി നമ്മുടെ ലൊക്കേഷനിൽ ഒട്ടിക്കണമെന്ന് പറയുന്നുണ്ട്.
ഉം.
എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവരെ അറിയിക്കണം, അവർ തൊട്ടടുത്തുള്ള സ്റ്റേഷനിൽ അറിയിക്കും.
ഉം.
ഇങ്ങനെ ഒരു പ്രൊസീജിയറുണ്ട്.
ഉം. ഓ.
അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഇന്നത്തെ പുതിയ തലമുറയിൽ നടക്കുന്നതും പഴയ തലമുറയിൽ നടക്കുന്നതുമായിട്ടുള്ള സെറ്റുകളിൽ അങ്ങനെ ഇല്ല എന്നാണ്. പിന്നെ നടക്കുമായിരിക്കാം.
അതെ. അത് നമുക്ക് പറയാൻ പറ്റില്ല. സിനിമയായിക്കോട്ടെ, ഇപ്പം ജീവിതത്തിൽ നമുക്ക് സാധാരണ ഒരു സ്ഥലത്ത് പോലും ഇങ്ങനെ നേരിടുന്നുണ്ടല്ലോ.
അതെ,
സിനിമയെ മാത്രം നമ്മൾ പറയില്ല. പക്ഷെ സി ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങളും ജനങ്ങളും ചർച്ച ചെയ്യാൻ തുടങ്ങിയത് സിനിമാ മേഖലയിൽ ഇത് വന്നതുകൊണ്ടാണ്. എന്തും നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങുന്നത് സിനിമാ മേഖലയിൽ എന്തുണ്ട്, അല്ലെങ്കിൽ നടനും നടിയും എന്ത് അഭിനയിക്കുന്നു, അത് കണ്ടിട്ടാണല്ലോ ഇന്ന് ജനങ്ങൾ നമ്മൾ മൂവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ സാറിൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ചത്.
അല്ല, ഇതിൽ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം സിനിമ എന്ന് പറയുന്നത് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ സിനിമ എടുക്കുന്നത് ശരിക്കും അതിൻ്റെ ഒരു പ്രൊസീജിയറുണ്ട്.
ഉം. അതെ.
അതിൻ്റെ ചേമ്പറിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഞങ്ങൾ അഭിനേതാക്കൾ അവിടെ അറിയിക്കുന്നു, നമ്മൾ അസോസിയേഷൻ ഫെഫ്കയിൽ അറിയിക്കുന്നു.
ഉം. ഉം. ആ.
ഇതെല്ലാം അറിയിച്ചുകൊണ്ട് നമ്മൾ അവിടെയുള്ള ടെക്നീഷ്യന്മാരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങളെല്ലാം സിനിമ എടുക്കുന്നത്.
ഉം.
പക്ഷേ സിനിമ എന്ന് പറയുന്ന ലേബലിൽ ഇന്ന് നിരവധി ആൾക്കാർ പല വിദേശ ഇൻവെസ്റ്റേഴ്സിനെയും കൊണ്ടുവന്നിട്ട് അവർക്ക് അട്രാക്ഷൻ കൊടുക്കുന്ന രീതിയിൽ പലതും കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സിനിമ എടുക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അവർ ഈ പറയുന്ന ഒരു കാര്യങ്ങളും അനുവർത്തിക്കാറില്ല.
ഉം. ആ.
അപ്പം അങ്ങനെ വര അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കുന്നു? കാരണം ഞങ്ങൾ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പേയും നമ്മൾ മറ്റേ ഈ സിനിമ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചയിൽ നമ്മൾ ഇത് പറഞ്ഞ കാര്യമാണ്.
ഉം. ഉം.
കാരണം അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ എങ്ങനെ എങ്ങനെ നിയന്ത്രിക്കുക? അത് സിനിമാക്കാരെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല.
ഉം.
സിനിമ എന്ന് പറയുന്ന ലേബലിൽ നിരവധി ആൾക്കാർ സിനിമ എന്ന് പറയും. ഇപ്പം ഷോർട്ട് ഫിലിം പോലും ഷൂട്ടിംഗ് തുടങ്ങുന്ന സമയത്ത് പല ആൾക്കാരെയും പറഞ്ഞ് പറ്റിച്ച് ഇത് സിനിമയാണ് എന്ന് പറഞ്ഞ് ഷോർട്ട് ഫിലിമുകൾ എടുക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. അതെ അതെ.
അപ്പം അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ചീറ്റിംഗ് നടക്കുന്നു.
ഉം.
ഇതിന് ശരിക്കും സിനിമാക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ സത്യം.
സിനിമ എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ ചെയ്യുന്ന സിനിമകളെ സംബന്ധിച്ച് ഞങ്ങളുടെ നേതാക്കന്മാരുണ്ട്, അവരുടെ ശരിക്കും പറഞ്ഞ ഒഫീഷ്യൽസ് ഉണ്ട്, അവർക്കെല്ലാം നിയന്ത്രിക്കാൻ പറ്റും.
ഉം. ഉം.
സിനിമ എന്നുള്ള രൂപത്തിൽ മറ്റു തലത്തിൽ നടക്കുന്ന കാര്യങ്ങളെ സിനിമയിലുള്ള ആൾക്കാരെങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും?
അതെ അതെ.
അപ്പം അവിടെ എന്തെങ്കിലും മോശമായിട്ടുള്ള പ്രവൃത്തികൾ നടന്നു കഴിഞ്ഞാലും അറിയപ്പെടുന്നത് സിനിമാക്കാരെന്നുള്ള രീതിയിലാണ്.
ഉം. അതെ, സിനിമാക്കാരൻ.
അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്.
അതെ, അതാണ് പ്രശ്നം.
അല്ല, ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഇന്ന് സിനിമ എന്ന് പറയുന്നത് എല്ലാവരും പ്രൊഫഷണലായിട്ടാണ് ചിന്തിക്കുന്നത്, പ്രൊഫഷണലായിട്ടാണ് സിനിമ എടുക്കുന്നത്.
അതെ. ഉം.
ആർക്കും മറ്റ് ചിന്തകളേ ഇല്ല, ഒരു ചിന്തകളുമില്ല.
ഇല്ല. അതെ. ഉം.
എല്ലാവർക്കും നല്ല സിനിമ എടുക്കണം, പൈസ ഉണ്ടാക്കണം, ആൾക്കാരുടെ മുന്നിൽ എത്തിക്കണം, ഇതൊക്കെയാണ് ചിന്ത.
അതെ. ഉം. അതെ.
ഈ ചിന്തയോടുകൂടി സിനിമ എടുക്കുന്ന ആൾക്കാരാണെന്ന് നയൻറ്റി നയൻ പെർസെൻറ്റ് ആൾക്കാർ ഞാൻ ഉറപ്പിച്ച് പറയുന്നു.
ഉറപ്പായിട്ടും.
അതേസമയം സിനിമയ്ക്ക് പേരുദോഷം ഉണ്ടാക്കുന്ന നിരവധി ഘടകങ്ങൾ അപ്പുറത്തെ വശത്തുണ്ട്. അത് സിനിമയായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാരാണ്.
ഉണ്ട്. ഉം.
അവരും പറയുന്നത് ഞങ്ങൾ സിനിമാക്കാരെന്നാണ്.
അതെ, അതാണ് പ്രശ്നം.
അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. അവരെ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും?
അതെ.
അത് സിനിമയുടെ നമ്മുടെ ബി ഉണ്ണികൃഷ്ണൻ സാറിനോ നമ്മുടെ ഒഫീഷ്യൽസിനോ ഒന്നും നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ആ. ഉം. പറ്റില്ല. അതെ.
അവിടെ ഈ പ്രശ്നം ശരിക്കും പറഞ്ഞാൽ നിയന്ത്രിക്കേണ്ടത് ഗവൺമെൻറ് തലത്തിലുള്ള ആൾക്കാരും അതിനൊരു നിയമം കൊണ്ട്, നിയമം എന്തായിരുന്നാലും വളരെ ശക്തമായിട്ട് ആ നിയമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടുകൂടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഉം.
അതിനുള്ള ചർച്ചകളെല്ലാം നടന്നു കഴിഞ്ഞു, ഗവൺമെൻറ് തലത്തിലുള്ള ചർച്ചകൾ.
ഉം. ഓക്കെ. സർ, ഈ സിനിമാ സംഘടനകളുടെ സ്വാധീനം എങ്ങനെയൊക്കെയാണ്?
ശരിക്കും പറഞ്ഞാൽ സിനിമാ സംഘടനകളുടെ സ്വാധീനം ഞങ്ങളെപ്പോലുള്ളവർക്ക് വളരെ വലുതാണ്. കാരണം എത്താൻ പറ്റാത്ത ഒരു സ്ഥലത്ത് എത്തി എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം എനിക്കുണ്ട്, എന്നെ എന്നെ പോലുള്ള ഒരാളിനെ സംബന്ധിച്ച്.
ഉം.
ഇപ്പോൾ ഫെഫ്ക ഉണ്ട്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുണ്ട്, ഫിലിം ചേമ്പറുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി സംഘടനകൾ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടനകളാണ്.
ഉം.
അവരെല്ലാം സിനിമയ്ക്ക് മുതൽക്കൂട്ടാകുന്ന രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം, ഒരു സിനിമ ഞങ്ങളെല്ലാം ചെയ്യുമ്പോൾ ആദ്യം ചെയ്യുന്നത് ചേമ്പറിൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്.
ഉം.
അപ്പോൾ ചേമ്പറിൽ രജിസ്ട്രേഷൻ ചെയ്യുന്നത് ഉള്ള സിനിമയാണ് ശരിക്കും പറഞ്ഞാൽ ഒഫീഷ്യലി അത് അനൗൺസ് ചെയ്യുന്ന സിനിമകളെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം.
അത് ശരിക്കും പറഞ്ഞാൽ അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ പോകുന്നു, പിന്നെ ഫെഫ്കയിലേക്ക് പോകുന്നു. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ്. ആ ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ സിനിമ എടുക്കുന്നത്.
ഓക്കെ.
ഈ ഘട്ടങ്ങളൊന്നും ചെയ്യാതെ നിരവധി ആൾക്കാർ സിനിമയെന്നും പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. അവരെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ കളക്ഷൻ നോക്കണ്ട, സിനിമയുടെ കലാമൂല്യം നോക്കണ്ട, കഥ നോക്കണ്ട.
ഉം.
ഒരു പ്രൊഡ്യൂസർ കയ്യിൽ വന്നു അവനെ എങ്ങനെയെങ്കിലും ചാക്കിലാക്കി അവന് പൈസ ഉണ്ടാക്കുന്നുള്ള ലക്ഷ്യത്തോടുകൂടി പല ആൾക്കാരും സിനിമാ രംഗത്തേക്ക് വരുന്നത്.
എത്തുന്നു.
പക്ഷേ ഈ സിനിമാ രംഗത്തേക്ക് വരുന്ന ആൾക്കാർ പലരും ഇതിൽ രജിസ്റ്റർ ചെയ്യാറുമില്ല. അതുകൊണ്ട് തന്നെ ഇവരെ ഒന്നും നിയന്ത്രിക്കാനുള്ള സംവിധാനം നമുക്കില്ല.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്.
അതെ.
അപ്പോൾ ഇന്ന് ചലച്ചിത്ര രംഗത്ത് തന്നെ ശരിക്കും പറഞ്ഞാൽ കളക്ഷനൊക്കെ പുറത്ത് വിടുന്ന കാര്യങ്ങൾ ചേംബർ ചെയ്യുന്നുണ്ട്.
ഉം, കാര്യങ്ങൾ വരുന്നുണ്ട്. ആ, അതെ അതെ
പക്ഷേ എൻ്റെ ഇപ്പം എൻ്റെ പേഴ്സണലുള്ള അഭിപ്രായത്തിൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വിടുന്നത് കൊണ്ട് ചെറിയ സിനിമാക്കാരെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് പ്രൊഡ്യൂസർമാർ കുറയുന്നുണ്ട്.
അതെ അതെ.
ഇപ്പോൾ ബിഗ് സം ഒരു പ്രൊഡക്ഷൻ കമ്പനിയിലേക്ക് അവർക്കറിയാം അവർക്ക് എങ്ങനെ അത് മാർക്കറ്റ്.
ഉം.
ഇപ്പം ലാൽ സാറിനെ പോലെയുള്ള മമ്മൂട്ടി സാറിനെ പോലെയുള്ള ആൾക്കാർ സിനിമ എടുത്തു കഴിഞ്ഞാൽ, അവരെ അഭിനയിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു വാല്യൂ ഉണ്ട്.
അതെ
ഇപ്പോൾ ഒരു നൂറ് കോടി അവർ ഇൻവെസ്റ്റ് ചെയ്തെന്നാൽ പോലും അതൊരു ഇരുന്നൂറ് കോടിയാക്കാനുള്ള സംവിധാനം അവരുടെ കയ്യിലുണ്ട്.
അതെ അതെ.
അത് അവരെ സംബന്ധിച്ച് പ്രശ്നമില്ല.
ഉം.
പക്ഷെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ അവസ്ഥ ആലോചിച്ചു, ഞങ്ങളൊരു പക്ഷേ one point five C ആറോ വൺ സി ആറോ ഒക്കെ നമ്മൾ ഇടയ്ക്ക് സിനിമ ചെയ്യുമ്പോൾ ഞങ്ങൾക്കിന്നും ഒരു ഉൾഭയമാണ്.
അതെ. ഉം.
കാരണം ഇതെങ്ങനെ കളക്ഷൻ തിരിച്ച് കിട്ടും.
അതെ അതെ.
അപ്പോൾ ജനങ്ങൾ എന്ന് പറയുന്നത് സിനിമയെ കാണുന്നത് വലിയൊരു സംഭവമായിട്ടാണ്.
ഉം.
അപ്പോൾ ഒരു സിനിമ ഇറങ്ങി, ആ സിനിമ ഇറങ്ങി ആ സിനിമ ഫ്ലോപ്പായി എന്ന് അടുത്ത മാസം അനൗൺസ് ചെയ്യുന്നത് ശരിക്കും ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
ഉം.
കാരണം അത് ബുദ്ധിമുട്ടുണ്ടാകും.
ബുദ്ധിമുട്ടാണ്.
കാരണം തിയേറ്ററിലുള്ള കളക്ഷൻ മാത്രമല്ല ഇന്ന് ഒരു നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സിനിമ ഇറങ്ങുമ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഉം. ഉം. ഓ.
അതിൽ സാറ്റലൈറ്റുണ്ട്, ഒ ടി ടി ഉണ്ട്, ഓവർസീസുണ്ട്, പിന്നെ മ്യൂസിക് ഡിവിഷനുണ്ട്.
ഉം. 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 ഉം.
ഇതിൻ്റെ എല്ലാം ടോട്ടലി വരുന്ന വരുമാനത്തിനെ ആശ്രയിച്ചാണ് ഞങ്ങളെല്ലാം, ഞാനൊക്കെ ഒരു മിനിമം ബഡ്ജറ്റിൽ സിനിമ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ തിയേറ്ററിൽ ഇറങ്ങിയ ഒരു സിനിമ ഫ്ലോപ്പായി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒ ടി ടിക്കാർ കൈവിടും, സാറ്റലൈറ്റുകാർ കൈവിടും.
അതെ അതെ
അപ്പോൾ അനുബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും കൈവിട്ടെന്ന് വരും.
അതെ.
അപ്പം നമ്മളെപ്പോലെയുള്ള ചെറിയ സിനിമ എടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ കളക്ഷൻ്റെ കാര്യത്തിൽ പുറത്ത് വിടുക എന്ന് പറയുന്നത്.
ഓ.
ഇപ്പം തന്നെ കഴിഞ്ഞ മാസം ഇരുപതോളം സിനിമകൾ ഇറങ്ങി, അതിൽ രണ്ട് സിനിമകൾ മാത്രമേ സക്സസ് ആയിട്ടുള്ളൂ.
ഉം.
പക്ഷേ ബാക്കി പതിനെട്ട് സിനിമകളുടെയും ആൾക്കാരുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ. ഉം.
അവർ ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളെ സിനിമ പരാജയപ്പെട്ടല്ലേ, കളക്ഷനൊന്നുമില്ല, ആൾക്കാർ കാണാത്ത സിനിമയാണ്, നിങ്ങളിപ്പോൾ എത്രയാണ് ഉദ്ദേശിക്കുന്നത്?
അതെ. ഉം.
പുള്ളി പറയാം, പ്രൊഡ്യൂസർ പറയും ഞങ്ങൾ മൂന്ന് മൂന്ന് കോടി, ആ ശരി ഒരു പത്ത് പത്ത് ലക്ഷം രൂപ തരാം.
അയ്യോ. ഉം. നഷ്ടം.
ഇതാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ അനുഭവിക്കുന്നത്.
അതെ അതെ
അതേസമയം സൂപ്പർ സ്റ്റാറുകളുടെ സിനിമയെ സംബന്ധിച്ച്, വലിയ വലിയ ആൾക്കാരെ സംബ സിനിമയെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നമേ അല്ല.
അതെ അതെ.
ശരിക്കും എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം, തിയേറ്ററിൽ വരുന്ന കളക്ഷൻ ജനങ്ങൾ അറിയിക്കേണ്ട കാര്യമില്ല.
ഉം.
അത് ശരിക്കും പറഞ്ഞാൽ അറിയേണ്ടത് അസോസിയേഷനും അറിയണം, ശരിക്കും പറഞ്ഞാൽ പ്രൊഡ്യൂസർ അറിയണം.
ഉം.
അവർക്ക് മാത്രമല്ല അതിൻ്റെ നഷ്ടങ്ങളും ലാഭങ്ങളും അറിയേണ്ടതുള്ളൂ.
അതെ അതെ.
അത് ജനങ്ങളുടെ ആ കണക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ഒരു നമ്മൾ മറച്ചു പിടിക്കേണ്ട പല സ്ഥലങ്ങളും ഞാൻ നമുക്ക് മറച്ചു പിടിക്കുക തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ. ഉം. ചെയ്യണം. അതെ.
ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്.
ഉം.
പിന്നെ ചേംബർ പോലെയുള്ള നമ്മുടെ അസോസിയേഷൻ ആ ഒരു തീരുമാനം നല്ലതാണെന്ന് കൈക്കൊള്ളുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും എനിക്കും അത് പറയാൻ പറ്റുള്ളൂ.
ഉം. ഓ.
ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം മാത്രമാണ് ഞങ്ങളെപ്പോലുള്ള ചെറിയ സിനിമകൾ എടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച്.
ഓക്കെ. സർ, ഭാഗ്യലക്ഷ്മി എന്ന സിനിമയിൽ ചിത്രാമ്മ ഉൾപ്പെടെയുള്ള ഒരുപാട് സംഗീതജ്ഞർ പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇതിന് ഈ ഭാഗ്യലക്ഷ്മിയുടെ പ്രൊഡ്യൂസേഴ്സ്, അവരുടെ ടീം, അതിനെക്കുറിച്ച് പറയാമോ?
ഞങ്ങൾ നാല് പേർ ചേർന്നിട്ടാണ് ഇതിൻ്റെ ഒരു സിനിമ നിർമ്മാണ കമ്പനി ആരംഭിച്ചിരിക്കുന്നത്.
ഓ.
സുരേന്ദ്രൻ വലിയപറമ്പിൽ, സുനിൽകുമാർ എസ്, ഡോക്ടർ അനിൽ മാത്യു, ബിന്ദു എന്നിവർ ചേർന്നിട്ടുള്ള ഒരു ടീമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
ഉം. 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 ഓ.
അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് വലിയ ടെൻഷനൊന്നുമില്ല. കാരണം ഞങ്ങൾ ഇട്ടേക്കുന്ന തുക എന്ന് പറയുന്നത് വലിയ തുകകളൊന്നുമല്ല.
ഉം.
നമ്മളെ കയ്യിലൊതുങ്ങുന്ന തുക കൊണ്ട് ഈ അഞ്ച് പേരും ഷെയർ ചെയ്ത് തന്നെയാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
അപ്പം നഷ്ടം വന്നാലും ലാഭം വന്നാലും ഞങ്ങളെല്ലാം ഒരുമിച്ച് വലിയ തുക നഷ്ടം വരാതെയും വലിയ തുക ലാഭത്തിലേക്ക് വരുത്താതെയും പോകണമെന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടിയാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അതിൽ എന്നോടൊപ്പം നിൽക്കുന്ന നാല് പേരും ആത്മാർത്ഥമായി തന്നെയാണ് എന്നോടൊപ്പം നിൽക്കുന്നത്.
ഉം.
എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഏത് ഷൂട്ട് വെച്ചിരുന്നാലും ഇവർ നാല് പേരും സെറ്റിലെത്താറുണ്ട്. എല്ലാ കാര്യങ്ങളും ഒരു പക്ഷേ നമ്മൾ എന്തെങ്കിലും ഒരു കുറവ് വന്നാൽ പോലും, ഇപ്പോൾ ഒരു പ്രൊഡക്ഷൻ പോയി അവർ പുറത്ത് പോയിരിക്കുകയാണ്, ഉടനെ തന്നെ നമ്മൾ ആർട്ടിസ്റ്റിന് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വെള്ളം കൊണ്ട് കൊടുക്കുന്നത് പോലും നമ്മളെ ഈ കൂടെ നിൽക്കുന്ന പ്രൊഡ്യൂസർ അത്ര വളരെ കോപ്പറേറ്റീവ് മൈൻഡുള്ള ആൾക്കാരാണ്.
ഉം. പ്രൊഡ്യൂസേഴ്സ്. ഓ.
ഈ നാല് പേരെ എനിക്ക് മറക്കാൻ പറ്റത്തില്ല. ഒന്ന് സുരേന്ദ്രൻ വലിയപറമ്പിൽ, സുനിൽകുമാർ എസ്, ഡോക്ടർ അനിൽ മാത്യു, അഡ്വക്കേറ്റ് ബിന്ദു.
ഓ.
ഈ നാല് പേരും എന്നോട് ചങ്ക് പോലെ നിൽക്കുന്ന ആൾക്കാരാണ്. ഇനിയും ഞങ്ങൾ പ്രോജക്റ്റ് ഉണ്ടാക്കും.
ഓ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ആൾമോസ്റ്റ് ഇപ്പം ഏകദേശം ഒരു ബിസിനസ്സിൻ്റെ രീതിയിലേക്ക് ആയിക്കഴിഞ്ഞു. ഈ ഓണം കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വലിയ നഷ്ടങ്ങളൊന്നുമില്ലാതെ, പിന്നെ തിയേറ്ററിൽ വരുന്ന കാര്യം നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഭാഗ്യ നിർഭാഗ്യങ്ങളാണ്.
അതെ.
ഒരു പക്ഷേ വിജയിച്ചാൽ വിജയിച്ചു, ഇല്ലെങ്കിൽ ഇല്ലാന്ന് തന്നെ പറയാം. എന്നാലും നമുക്കൊരിക്കലും നഷ്ടം വരത്തില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ. സർ, സിനിമാ സംഘടന സിനിമാ താരങ്ങൾക്കും സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന പല മേഖലയിലുള്ള ആളുകൾക്കും എന്ത് സഹായങ്ങളാണ് ചെയ്യുന്നത്?
ശരിക്കും ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ സംബന്ധിച്ച് വളരെ ഒരു ആശ്രയമാണ് ഫെഫ്ക എന്ന് പറയുന്നത്.
ഓ.
ശരിക്കും ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ശരിക്കും പറഞ്ഞാൽ ഫെഫ്കയിലുള്ള അംഗങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കി.
ഉം. ഉം. ഓ.
ഉണ്ണികൃഷ്ണൻ സാറും അതോടൊപ്പം തന്നെ സിബി പെരേര സാറും ഒക്കെ നേതൃത്വം നൽകുന്ന ജി എസ് വിജയൻ ചേട്ടൻ, അങ്ങനെയൊക്കെയുള്ള നിരവധി ആൾക്കാർ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ആരോഗ്യ സുരക്ഷാ പദ്ധതി.
ഉം. ഉം. ഉം.
ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഇപ്പം എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്ന ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കുന്നുണ്ട്.
ഉം. ഓ.
ക്യാഷ്ലെസ്, അതായത് ബില്ല് കൊടുത്ത ഉടനെ തന്നെ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് ക്യാഷ് വരുന്നുണ്ട്.
ഉം. ഓ.
കുടുംബാംഗങ്ങൾക്കും അതുപോലെ തന്നെയാണ്.
ഉം.
അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഈ ആരോഗ്യ സുരക്ഷാ പദ്ധതി, ഫെഫ്ക നടപ്പിലാക്കിയ ഈ ആരോഗ്യ സുരക്ഷാ പദ്ധതി ശരിക്കും വളരെ പവർഫുള്ളാണ്.
ഉം.
ശരിക്കും പറഞ്ഞാൽ അത് ഒരു ആളിനെ സംബന്ധിച്ച്, ഒരു ടെക്നീഷ്യനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ആപത്ത് പെട്ടെന്ന് നടന്നു കഴിഞ്ഞാൽ ഫെഫ്ക അവിടെ ഇടപെട്ട് നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ചുള്ള സുരക്ഷ നടപ്പിലാക്കുന്നു എന്ന് തന്നെ പറയാം.
ഉം.
ശരിക്കും പറഞ്ഞാൽ വലിയൊരു വലിയ നല്ലൊരു കാര്യമാണ്. ഇന്ത്യയിലെ തന്നെ, ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ആദ്യമായിട്ട് ഒരു സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഈ ഫെഫ്കയാണെന്ന് നിസ്സംശയം എനിക്ക് പറയാൻ പറ്റും.
ഉം. ഉം.
എന്തായാലും ആ, ഭാഗ്യലക്ഷ്മിയെക്കുറിച്ചും സിനിമാ സംഘടനകളെക്കുറിച്ചും നമുക്ക് സജിൻ സാർ കൂടുതൽ വ്യക്തമാക്കി തന്നിട്ടുണ്ട്. എന്തായാലും ഈ ഓണത്തിന് തന്നെ നമുക്ക് ഭാഗ്യലക്ഷ്മി തിയേറ്ററിൽ പ്രതീക്ഷിക്കാം. എല്ലാവരും പോയി കാണണം, സിനിമ വിലയിരുത്തണം.